ഗൾഫിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആദരവിന്റെ പുതിയ അനുഭവം കൂടിയാണ് MediaOne Mabrook Gulf Toppers Award. പ്രവാസികളുടെ പുതുതലമുറയ്ക്ക് വലിയ പ്രചോദനമാണ് ഇത്തരം വേദികളെന്ന് ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖർ ചൂണ്ടിക്കാട്ടുന്നു. അവരുടെ വാക്കുകളിലേക്ക്.
സലാക്ക, എങ്ങനെ ഈ പരിപാടിനെ കാണുന്നത്? എത്രമാത്രം ഇത് ഒരു സ്റ്റുഡൻറ് ജനറേഷനെ സ്വാധീനിക്കും?
അല്ല, ഞാൻ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് മീഡിയ വണ്ണിനോടാണ്. മീഡിയ വൺ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിവാർഡ് കിട്ടുമ്പോഴാണ് അതിൻ്റെ ശരിയായ ഒരു ഇമ്പാക്റ്റ് ഒരു ഇൻഡിവിജ്വലിന് വരിക, ആരായാലും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ടീച്ചേഴ്സ് അല്ലെ ഈ students excellence award branded by Gulf Mabrook Toppers നിങ്ങൾ ചെയ്യുന്നൊരു പ്രവൃത്തി സത്യം പറയുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം പി- പിള്ളേർക്ക് തോന്നും, next year also I want to go. Or ഇത് ഇതിന് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് വരുന്നത് ആ സ്കൂളിലുള്ള ജൂനിയർ ആയിട്ടുള്ള സ്റ്റുഡൻസിനാണ്. ആ സ്കൂളിൽ ഇത്രയും, അപ്പോൾ ടീച്ചേഴ്സ് തമ്മിൽ സംസാരിക്കും. കാരണം ഇത്രയും നമ്മുടെ students have got this award എന്നൊക്കെ പറയുമ്പോൾ ഒരു ഒരു ഭയങ്കര ഇൻസ്പിറേഷനാണ് ശരിക്കും. അത് ഭംഗിയായിട്ട് ചെയ്യേണ്ടതാണ്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടതാണ്. അതിൽ really salute to Media One. അപ്പോൾ really it's a good good impact. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഈ we started Teachers Excellence Award. അപ്പോൾ ഈ ഒരു വിഭാഗത്തിനാണ് ശരിക്കും നമ്മൾ എംപവർ ചെയ്ത് കൊണ്ടുവരേണ്ടത്. കാരണം ഇവരാണ് സൊസൈറ്റിയിൽ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ശരിക്കും പറയണേ, പിള്ളേർക്ക് ഡിസിപ്ലിൻ ഉണ്ടാവണം, പിള്ളേർക്ക് ഫിയർ മാറ്റണം പിള്ളേരെ. അപ്പോൾ you know this is are improving now. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുട്ടികൾ സംസാരിക്കുമ്പോഴും കുട്ടികൾക്ക് റിവാർഡ് കിട്ടുമ്പോഴും they will feel that I am I am something, I have a right to speak, ഇല്ലേ? അപ്പോൾ അത് അത് ശരിക്കും ചെയ്യേണ്ടതാണ്. നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു കാര്യമാണ് ചെയ്യുന്നത്. You have to do it little more wider. കുറച്ചും കൂടെ നന്നായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Um, it's a great moment for a lot of these students who have worked hard so much towards their board exams and have been successful in these great achievements. And I want to appreciate Media One for the second edition of Mabrook Gulf Toppers, and parents and students of most of the C B S E schools in this country, U A E, as well as the other uh, countries of Gulf, feel very happy and proud and appreciate this effort of uh, Media One, and we wish that it continues to motivate students of generations ahead.
ആ, എത്തരത്തിൽ കാണുന്നു ഇത്തരം ഒരു ഫംഗ്ഷനെ? അതായത് ഇത് എത്രമാത്രം ആ, അടുത്ത തലമുറയ്ക്ക് ഉപകാരപ്പെടും? അടുത്ത ആ, അടുത്ത പ്രാവശ്യം പഠിച്ചു വളരുന്നവർക്ക് എത്ര ഉപകാരപ്പെടും?
ഒരൊറ്റ വാക്കിൽ പറയട്ടെ, as a parent, as a president of Indian Association Sharjah, super. ഇത്ര മനോഹരമായിട്ട് ഒരു ഇതുമായി ഇപ്പം അടുത്ത് ഇടപഴകുന്ന ഒരു മീഡിയ ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെയുള്ളൊരു പ്രവർ ഇങ്ങനെയുള്ള ഒരു സംഭവം, അത് റിയലി ഷോക്കിംഗ്. കുട്ടികൾക്ക് ഭയങ്കര പ്രചോദനമാവും. പ്രത്യേകിച്ച് മീഡിയ വണ്ണെ പോലുള്ള ബ്രാൻഡ്, മാധ്യമത്തിലുള്ള ബ്രാൻഡ് എന്ന് വെച്ചാൽ ഒരു ഒരു എക്സിസ്റ്റിംഗ് ഒരു നല്ല റെപ്യൂട്ടേഷനുള്ള ബ്രാൻഡ് ഇതുപോലുള്ള ഒരു മേഖലയിലേക്ക് ഒരു അവാർഡുമായി കുട്ടികൾ അപ്രിസിയേഷൻ വരിക എന്ന് വെച്ചാൽ അത് വരും കാലങ്ങളിൽ ഞാൻ പറയട്ടെ, കുട്ടികൾ ഈ മീഡിയ വൺ അവാർഡ് വേണ്ടി കാത്തിക്കുന്നൊരവസരം ഉണ്ടാവും. മേ ബി കമ്മിങ് ഇയേഴ്സ്. കുട്ടികളിപ്പോൾ തന്നെ ഡിസ്കഷൻ പോയിന്റ് ആയിട്ടുണ്ട്. ഈ വർഷം രണ്ട് മൂന്ന് കുട്ടികളുടെ ഡിസ്കഷൻ ഞാൻ കേട്ടിട്ടുണ്ട്. Media One award already start spreading. So well done Media One. I was really thrilled. എന്തുകൊണ്ട് വെച്ചാൽ ഒന്ന്, മീഡിയ രംഗത്ത് മീഡിയ വൺ നൽകുന്ന സ്വാധീനം അത് ഒരു കേരളത്തിലതാണെങ്കിലും ചെറിയ സംസ്ഥാനത്തെ മീഡിയ ആണെങ്കിലും അതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലെ മീഡിയ ആണെന്ന് എല്ലാവർക്കും അറിയാം, അതിൻ്റെ നിലപാടുകളും അതിൻ്റെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ അവാർഡും ആ ഇന്റർനാഷണൽ ലെവലിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ from the beginning this is the third one in U A E അല്ലേ? അബുദാബി കഴിഞ്ഞു, ദുബായ് കഴിഞ്ഞു, ഇതിപ്പോൾ അജ്മാനിൽ. മൂന്നും ഈ രണ്ടാമത്തതിൽ എൻ്റെ അനുജൻ്റെ മക്കളുണ്ടായിരുന്നു, കുട്ടികളൊക്കെ അതിൽ അവാർഡ് ഉണ്ടായിരുന്നു. അവർക്ക് ആ കമ്മ്യൂണിറ്റി വലിയ ഡിസ്കഷനായി പോയിന്റ്. അതുകൂടെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മുടെ ഈ പുതിയ യു എ ഇയിലെ തലമുറ അവരെ നാടുമായി ബന്ധിപ്പിക്കാൻ ഈ അവാർഡിന് സാധിച്ചിട്ടുണ്ട്. അവരിപ്പം നോക്കുകയാണ് മീഡിയ വൺ ആരാണ്, മീഡിയ വൺ ആരാണ് മാധ്യമം. എനിക്കൊരു സജഷനേ ഉള്ളൂ, രണ്ട് കാര്യം, രണ്ട് സെഷൻസ് ഉണ്ട്. ഒന്ന്, മീഡിയ വണ്ണിന് വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് gulf മേഖലയിൽ ഇംഗ്ലീഷ് ചാനൽ തുടങ്ങാനുള്ള. കുട്ടികൾ ഓൾറെഡി ഡിസ്കഷൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ കമ്മ്യൂണിറ്റി മൊത്തം നമ്മൾ മലയാളമൊക്കെ സംസാരിക്കുമെങ്കിലും അവരൊക്കെ ഒരു ഇംഗ്ലീഷ് പ്രോ ആൾക്കാരാണ്. അതൊരു സത്യമാണ്, പറഞ്ഞ കാര്യമില്ല. ഇപ്പോൾ മലയാളം മിഷൻ്റെ ഒരു ചെയർമാൻ കൂടിയാണ് ഞാനിപ്പോൾ. അപ്പോൾ ഞാനതിൻ്റെ ഞങ്ങളുടെ സ്കൂളിൽ, ഷാജഹാൻ സ്കൂളിൽ അതിൻ്റെ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. അത് എങ്ങനെ ഒരു മലയാളം എങ്ങനെ നമ്മൾക്ക് കൂടുതൽ കുട്ടികളെ എത്തിക്കാമെന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഇത് ഇവിടുത്തെ അറബ് കമ്മ്യൂണിറ്റിയായിട്ട് കണക്ട് ചെയ്യുന്ന പ്രോഗ്രാമായിട്ട് മീഡിയ വൺ പോകണം. ഒരു പക്ഷേ അറബിക് സ്കൂളിൽ എന്തുകൊണ്ട് എൻ്റെ തൊട്ടടുത്തിരുന്ന അബ്ദുള്ള, സുലൈമാൻ അബ്ദുള്ള, അദ്ദേഹം ഞാൻ ഷെയർ ചെയ്തത് എന്ന് ഞാൻ ചോദിച്ചു, ഇങ്ങനെയുള്ള അറബ്, അപ്പോൾ പറഞ്ഞു ഇത്ര ബൃഹത്തായിട്ട് പരിപാടി ഇല്ല. അപ്പോൾ there is an opportunity Arab സ്കൂളിലേക്കുള്ള ഒരു അവാർഡ് എന്തുകൊണ്ട് നടത്തിക്കൂടാ? മീഡിയ വേണ്ടി ചെയ്യാൻ പറ്റുമോ അത്? Because you are professional.
ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളെല്ലാവരും പറഞ്ഞതാണ്, എന്തുകൊണ്ട് ഇത്രയും വർഷം ഇങ്ങനെ ഒരു പരിപാടി വന്നില്ല എന്നുള്ളതാണ്. കാര്യം നാട്ടിലൊക്കെ പഠിച്ച് വളർന്നിട്ടുള്ള കുട്ടികൾക്ക് ഇതുപോലത്തെ അവസരങ്ങൾ ഒരുപാടാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഗൾഫിലുള്ള മിടുക്കികളും മിടുക്കന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്കും അവരെയും അവരെയും അവരെ ഇത്രയും ഹാർഡ് വർക്കിന് ഓണർ ചെയ്യാനായിട്ടൊരു ഇവന്റ് ലേറ്റ് ആയിട്ടാണെങ്കിലും ബ്രില്യൻ കോൺസെപ്റ്റാണ്. ആൻഡ് ഒരു രണ്ടാമത്തെ വർഷമായിട്ടുള്ളൂ, കഴിഞ്ഞ വർഷത്തെക്കാളും ഇത് ഒരുപാട് വലുതായി. ഇനി വരും വർഷങ്ങളിൽ ഇത് വലുതായി വലുതായി എൻറ്റയർ വേൾഡിൽ തന്നെ മീഡിയ വണ്ണിന് ഇത്തരത്തിലുള്ള പ്രോഗ്രാംസ് നടത്താനായിട്ട് സാധിക്കട്ടെ. All the best.
ഈ കുട്ടിക്കാലത്ത് ഇങ്ങനെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നോ ഇങ്ങനെ?
പഠിത്തത്തിന്റെ കാര്യത്തിലാണെങ്കിൽ വളരെ കുറവാണ്, കാര്യം ഞാൻ കൂടുതലും ആർട്സിലാണ്. പക്ഷേ സ്റ്റേജ് ഡെഫിനറ്റ്ലി എനിക്ക് സ്കൂൾ ഡേയ്സിൽ എനിക്ക് കൂടുതൽ പറയാൻ പറ്റുക, ഈ പറഞ്ഞ കോമ്പറ്റീഷൻസിന് പോകുന്നതും സ്റ്റേറ്റ് ഇതിൽ പോകുന്നതും സ്കൂളിനെ റെപ്രസെൻറ്റ് ചെയ്ത് പോവുക, ഇങ്ങനത്തെ കുറിച്ചാണ് എനിക്ക് കൂടുതൽ. പഠിത്തത്തെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ I am the sorry.
Big opportunity for students. Like ദുബായിൽ തന്നെ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. വന്നതിന് ശേഷം സ്റ്റുഡൻസിനെ നമുക്ക് ഫ്യൂച്ചറിൽ അവരെ ഇമ്പ്രൂവ് ചെയ്യാൻ, പിന്നെ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദിൽ ഗെറ്റ് ലൈക്ക് അവരെ സ്റ്റഡീസ് മോറായിട്ട് അവർ കോൺസെൻട്രേറ്റ് ചെയ്യും. ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടെങ്കിൽ they'll have a motive. So in future also അവർക്ക് ആ ഒരു മോട്ടീവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് we combine with this.
ഇപ്പോൾ അൽബാബ് ഒരു ബിസിനസ് സെറ്റപ്പ് മേഖലയിലുള്ള ഒരു സ്ഥാപനമാണ്. ഏഹ് എന്തുകൊണ്ടാണ് എഡ്യൂക്കേഷൻ സെക്ടറിലേക്ക് നിങ്ങൾ അത് സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്?
സി, എഡ്യൂക്കേഷൻ സെക്ടർ പറയുമ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ വരുന്ന ജനറേഷൻസ് ഇതാണ്. ഇവരാണ് ലൈക്ക് മുമ്പിൽ കൊണ്ടുപോകുന്നത്. ഒരു ബിസിനസ് ആയിരിക്കണം, ഓൺടർപ്രണേഴ്സ് ആയിട്ട് മാറാൻ പോകുന്നത്. സോ എന്ത് ബിസിനസ്സിൽ എന്തെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിലും we'll do it for them. പിന്നെ അങ്ങനത്തെ കുറേ ബേസിക് ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ട്, കുറേ എന്തെല്ലാം ഫ്യൂച്ചറിൽ ചെയ്യാൻ പറ്റുന്ന ഇതിനാണ്.